So once again, welcome back to CS Rockers. എല്ലാവർക്കും സുഖല്ലേ? സുഖം വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടോ വന്നിട്ടുള്ളത്. അതായത് ഗബ്രി പോയതിനു ശേഷം നല്ല രീതിയിൽ തകർന്നിരിക്കുന്ന ജാസ്മിനെയാണ് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. അതായത് റസ്മിന്റെ അടുത്തൊരു കാര്യം ജാസ്മിൻ പറയുന്നുണ്ട്. എനിക്ക് തീരെ പറ്റുന്നില്ലടി, അവനില്ലാതെ എനിക്ക് പറ്റുന്നില്ല. നമ്മുടെ ഉമ്മയും ബാപ്പയൊക്കെ എങ്ങനെയാണോ അവരൊക്കെ ഒരാളേ ഉള്ളൂ, അവരെ റീപ്ലേസ് ചെയ്യാൻ ലോകത്ത് ആര് വന്നാലും പറ്റില്ല. അപ്പോ അവരില്ലാണ്ടായിരിക്കുന്ന എന്തുമാത്രം നമ്മൾ വിഷമിക്കും. അത്രയും കാര്യമാണ്, അത്രയും വിഷമമാണ് ഞാൻ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗബ്രി ഇല്ലാണ്ട്. എനിക്ക് ഉറപ്പാ ചേച്ചി, ഗബ്രി സീക്രട്ട് റൂമിലാണ്, അവൻ നമ്മളെ ഇരുന്ന് ഇങ്ങനെ കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. അവൻ അടുത്ത ആഴ്ച എന്തായാലും ബിഗ് ബോസ് വീട്ടിലോട്ട് വരും എന്നൊക്കെ ഒരു തെറ്റായ ഒരു ചിന്തയുമായിട്ടാണ് ഇപ്പൊ ജാസ്മിൻ ഇരിക്കുന്നത്. അത് മാത്രമല്ലാണ്ട് ജാസ്മിൻ വേറൊരു കാര്യം കൂടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞു കേട്ടോ. അഥവാ ഗബ്രി അടുത്ത ആഴ്ച വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഉറപ്പായും പുറത്തു പോകുന്നാണ് പറയുന്നത്. 2 ദിവസമായി ഇതുവരെ അല്ലെ, സാറ്റർഡേ സൺഡേ, സാറ്റർഡേ കൂട്ടണ്ട, സൺഡേ മൺഡേ, 2 ദിവസമായിട്ട് ഇപ്പൊ ഭയങ്കര രീതിയിലുള്ള കരച്ചിലാണ് ജാസ്മിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഗബ്രി പോയയുടെ വിഷമം താങ്ങാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഗബ്രിയുടെ വസ്ത്രങ്ങൾ എടുത്ത് ധരിച്ചുകൊണ്ടാണ് ഇപ്പൊ ജാസ്മിൻ ഇരിക്കുന്നത്. പിന്നെ അപ്സര ഒരു കാര്യം കൂടെ പറഞ്ഞു ഒന്ന് സമാധാനിപ്പിക്കുന്നുണ്ട് ജാസ്മിനെ. അതിങ്ങനെയാണ് പറഞ്ഞത്: നീ കാരണമാണ് ഗബ്രി പോയെന്ന് നിനക്കൊരു തോന്നലുണ്ടെങ്കിൽ നീയും കൂടിയല്ലേ ആ തെറ്റ് ചെയ്തത്, അപ്പൊ നീ എന്തുകൊണ്ടാണ് പുറത്തു പോവാത്തത്? അപ്പൊ നീ അങ്ങനെയൊന്നും വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല, നീ കാരണമല്ല പോയത്. ഞങ്ങളെല്ലാരും പ്രതീക്ഷിച്ചത് ഗബ്രി പോകത്തില്ല എന്നാണ്. ഗബ്രി നല്ല രീതിയിൽ ഇവിടെ ഗെയിം കളിച്ചിട്ടുണ്ട്, എന്നിട്ടും ഗബ്രി പുറത്തു പോയത് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, പോട്ടെ നീ ഓക്കെ ആവും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ റസ്മിനാണ് കൂടുതലും നിന്ന് ആശ്വസിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഇന്ന് ലൈവില് ബെഡിൽ കടന്നുകൊണ്ട് ഗബ്രിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് ഭയങ്കര രീതിയിൽ കരയുന്ന ഒരാളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ലൈവിലൂടെ. അത് മാത്രമല്ലാണ്ട് ഗബ്രിയുടെ ഫോട്ടോ നോക്കിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, ഗബ്രി ഞാൻ എന്തിനാ കരയണേന്ന് എന്താ എനിക്കൊന്നും അറിയത്തില്ല, പക്ഷെ എനിക്ക് ഭയങ്കര രീതിയിൽ കരച്ചിൽ വരും, വിഷമം വരും. ഇനി എന്റെ ബിഗ് ബോസ് വീട്ടിൽ ആരാണുള്ളത്, ഒരു അടി കൂടി എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, എനിക്ക് തോള് ചേക്കാൻ ആരുമില്ല, നിന്നെ ഭയങ്കര രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ പൊട്ടിക്കരയുന്ന ജാസ്മിനെയാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ജാസ്മിനെ വിശ്വസിച്ചിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര രീതിയിൽ ഡിസപ്പോയിന്റ്മെന്റ് തരുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ജാസ്മിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പ്രതീക്ഷിച്ചത് ഗബ്രി പോയി കഴിഞ്ഞാൽ ജാസ്മിൻ സ്ട്രോങ് ആയിട്ടൊന്ന് കളിക്കുന്നതാണ്. പക്ഷെ ഇതുവരെ ജാസ്മിൻ സ്ട്രോങ് ആയിട്ടില്ല. പിന്നെ ജാസ്മിൻ പറയുന്നൊരു കാര്യം, ചിലപ്പോ ഞാൻ 2-3 ദിവസം കൊണ്ട് ഇതൊക്കെ സെറ്റായി വരും, ഈ വിഷമമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോ ഞാൻ പിന്നെയും പഴയ പോലെ ആക്റ്റീവ് ആകും എന്നും പറയുന്നുണ്ട്. ചിലപ്പോ 2 ദിവസം ഉണ്ടാവുള്ളൂ, 2 ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും സെറ്റ് ആവാനാണ് ചാൻസ്. അങ്ങനെയാണെങ്കിൽ ജാസ്മിന്റെ വേറൊരു മുഖം കാണാൻ സാധിക്കും. ഇത്രയും നേരം ഉണ്ടായിരുന്ന ഗെയിം പ്ലാൻ അല്ലാണ്ട് വേറൊരു ഗെയിം പ്ലാനിലോട്ട് ജാസ്മിൻ പോകുന്നതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസിൽ നടക്കുന്ന ഏതൊരു കാര്യമാണെങ്കിൽ അപ്പപ്പോ അപ്ഡേറ്റ് ലഭിക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ്.